ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ബാൽസം ചെടികളുടെ കുറച്ച് വെറൈറ്റി ആണ് പരിചയപ്പെടുന്നത്. അതേപോലെ ബാൽസം ചെടി പുതിയ ചട്ടിയിലേക്ക് മാറ്റി നടാനും പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാനും നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തണുപ്പ് സീസണിൽ നമുക്ക് ബാൽസം ചെടികൾ പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതാണ്. അപ്പോൾ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. സിംഗിൾ പെറ്റൽസുള്ള നമ്മുടെ സാധാ നാടൻ ബാൽസവും ഡബിൾ പെറ്റൽസിലുള്ള ബാൽസം ചെടികളും അതേപോലെ ഹൈബ്രിഡ് വെറൈറ്റികളും ഒക്കെ നമ്മൾ മിക്സ്ഡ് ആയിട്ട് തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൽ നമ്മൾ ഈ ഒരു ഓറഞ്ച് നിറത്തിലുള്ള ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയൊരു പോട്ടുണ്ട്. ഈ ഒരു പോട്ട് നമ്മൾ എങ്ങനെ പുതിയ തൈകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കാമെന്നുള്ളത് നോക്കാം. അതേപോലെ നടുമ്പോൾ നമുക്ക് വളങ്ങൾ എന്തൊക്കെയാണ് ചെയ്ത് കൊടുക്കേണ്ടതെന്ന് നോക്കാം. ഈ നടാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ള രണ്ട് പോട്ടുകളാണ്. അപ്പോൾ അടിവശത്ത് ഹോളുകളുണ്ട്. നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഓടിൻ്റെ കഷ്ണങ്ങൾ അടിവശത്ത് കൊടുക്കാം. നല്ല ഹോളുകളുള്ള ഡ്രൈനേജ് ഉള്ള പോട്ടുകൾ തന്നെ എടുക്കുക. ബാൽസം ചെടികൾ വെള്ളം അധികം കെട്ടി നിൽക്കാത്ത രീതിയിൽ വേണം നട്ടു വളർത്താൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ രണ്ട് പോട്ടുകളിലും കൂടി പുതിയ തൈകളാക്കി മാറ്റി വയ്ക്കാനാണ്. അപ്പോൾ പോട്ടി മിക്സാണ് കാണുന്നത്. നമ്മൾ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ആയിട്ടുള്ള ഒരു പോട്ടി മിക്സാണ്. നമ്മൾ പച്ചച്ചാണകം മണ്ണിലിട്ട് അത് രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ ഈ രീതിയിലേക്ക് മാറും. മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സായിട്ട് ഉണങ്ങി ഈ ഒരു പരുവത്തിലേക്കാണ് മണ്ണ് മാറുക. അപ്പോൾ ആ ഒരു മണ്ണാണ് നമ്മൾ നടാൻ വേണ്ടി എടുക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ സാധാ മണ്ണിൽ കുറച്ച് ചാണകപ്പൊടി ചേർത്ത് നട്ടു കൊടുത്താലും മതി. ഇനി അതും ഇല്ലെങ്കിൽ നമുക്ക് ഉണങ്ങിയ കരിയിലകളൊക്കെ ഉണങ്ങി കറുത്ത് ഉള്ള മണ്ണ്, ആ ഒരു മണ്ണെടുത്താലും മതി. അപ്പോൾ എന്തെങ്കിലും ചെറിയൊരു വളം നമുക്ക് നടുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളം അധികമാകാനും പാടില്ല. അപ്പോൾ രണ്ട് പോട്ടിലായിട്ട് നമ്മൾ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കാൽ ഭാഗത്തോളം നമ്മൾ മണ്ണിട്ടതിന് ശേഷം നമ്മളെ ചെടി സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അധികം വേരുകളൊന്നും ഇല്ലാത്ത പ്ലാന്റാണ്. അപ്പോൾ അധികം താഴ്ത്തി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ചെടി നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പറയുന്ന പോലെ നമ്മൾ അധികം വേരുകളൊന്നും ഇതിൽ കാണുന്നില്ല. ഇതൊന്ന് അടർത്തി മാറ്റി രണ്ട് മൂന്ന് കട്ടിങ്ങുകളാക്കി മാറ്റുകയാണ്. അപ്പം ഹൈറ്റ് വെച്ചിട്ടുള്ള നല്ല ഗ്രോത്തുള്ള കട്ടിങ്ങുകൾ നോക്കി നമുക്ക് മുറിച്ചിട്ടും നട്ടു കൊടുക്കാം. അപ്പോൾ രണ്ട് രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മളിത് രണ്ട് പീസുകളായി സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ രണ്ട് ചെടികളായി കിട്ടി. ഇനി ഈ ഹൈറ്റുള്ള കട്ടിങ് നമ്മൾ മുറിച്ചെടുക്കുകയാണ്. അത് മുറിച്ചിട്ട് നമ്മൾ നട്ടു കൊടുക്കുന്നുണ്ട്. അത് ബ്ലേഡ് എടുത്തിട്ട് നമുക്ക് ഒരു സെൻറ്റർ വശത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് ചട്ടിയിലേക്കും നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. നടുന്നത് എങ്ങനെ നോക്കാം. ഇതേപോലെ തൈകൾ വെച്ച് കൊടുക്കുക. ഇനി ബാക്കി ഭാഗത്ത് ഒന്ന് മണ്ണ് ഇട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. അതേപോലെ ഈ ഒരു തൈ നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളിതിൽ കുറച്ച് മണ്ണ് നമുക്ക് മൂന്നെണ്ണത്തിലോട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ കുറേശ്ശെ മണ്ണിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ചളി കലരാത്ത ഇതേപോലത്തെ മണ്ണാണ് നമ്മൾ ബാൽസം ചെടികൾ നടാൻ വേണ്ടിയിട്ട് എടുക്കുക, ഡ്രൈ ആയിട്ടുള്ള മണ്ണ്. പിന്നീട് നമ്മൾ നട്ടതിന് ശേഷം ഷെയ്ഡിൽ വെച്ച് കൊടുക്കുക. ഒരാഴ്ച ഷെയ്ഡിലാണ് വെക്കേണ്ടത്. ഇത് വേരുകളുള്ള തൈകളാണ്. ഈ രണ്ട് ചെടിയും വേരുള്ള തൈകളാണ്. അപ്പോൾ ഇത് നമുക്ക് ആ രീതിയിൽ ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതേപോലെ ഈ ഒരു പ്ലാന്റ് നമുക്ക് കവറിട്ടിട്ട് ഒന്ന് മുകളിൽ കവർ ചെയ്തിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കവർ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഇതിന് കവർ ചെയ്യുന്നതിന് മുന്നേ ഒന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ചെടികളും വേണമെങ്കിൽ നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. പക്ഷെ നമ്മൾ ഇതിന് വേരുകളുള്ളതുകൊണ്ട് ഈ രണ്ട് ചെടികളും കവർ ചെയ്യുന്നില്ല. നമ്മൾ തണ്ട് മുറിച്ച് നട്ട ഈ ഒരു പ്ലാന്റ് മാത്രം കവർ ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബാൽസം ചെടികൾ നടുന്ന സമയത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം. അപ്പോൾ ഈ കാണുന്ന ചെടികളൊക്കെ നമ്മൾ ഈ രീതിയിൽ തന്നെയാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. നമ്മൾ നട്ടതിന് ശേഷം അധികം വളങ്ങളൊന്നും ചെയ്തിട്ടില്ല. ചുവട്ടിൽ കുറച്ച് മണ്ണ് ഇതേപോലെ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാറുണ്ട്. അത് മണ്ണില്ലാന്ന് തോന്നുമ്പോൾ മാത്രം. ഇല്ലെങ്കിൽ നമ്മൾ റീപോർട്ട് ചെയ്യുകയാണ് ചെയ്യുക. പൂക്കളില്ലാത്ത ചെടികൾ പെട്ടെന്ന് ഇതേപോലെ റീപോർട്ട് ചെയ്ത് പുതിയ തൈകളാക്കി മാറ്റിയൊക്കെയാണ് നമ്മൾ ചെടികൾ വളർത്തിയെടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാൽസം ചെടികളുടെ കുറച്ച് വെറൈറ്റി അതേപോലെ നമ്മൾ വളർത്തുന്ന രീതിയൊക്കെയാണ് വീഡിയോയിലൂടെ പരിചയപ്പെട്ടത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.